നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വളരെ ഞെട്ടലോടെയാണ് മറ്റൊരു വാർത്ത ശ്രദ്ധയിലേക്ക് വന്നത്. പശുക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. അതിൻ്റെ പേരിൽ ആരോപണ വിധേയനായ ഒരു +2 വിദ്യാർത്ഥിയെ വെടിവെച്ച് കൊന്നൊരു വാർത്ത ഹരിയാനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. വളരെ വേദനയോടെയാണ് ആ വാർത്ത നോക്കിക്കാണാനായിട്ട് ഇടയായത്. ഹരിയാനയിലെ പശുക്കടത്ത് സംശയിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനായിട്ട് മുതിർന്നതെന്ന് ഇതിൻ്റെ സംഘാംഗങ്ങൾ പറയുകയാണ്. 30 കിലോമീറ്ററോളം ഈ വിദ്യാർത്ഥി സഞ്ചരിച്ച വീടിനെ പിന്തുടർന്നാണ് കൊല്ലുവാനായിട്ട് ഇടയായത്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പല സംഭവങ്ങളും. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഘവുമായിട്ട് ആ വിദ്യാർത്ഥിക്ക് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ നിയമം. ഇങ്ങനെയാണോ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം, ഇതാണോ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കൃതി എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. പല ഇടങ്ങളിലും ഗോമാംസ വിൽപ്പന പോലും നിരോധിച്ചിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പശുമാംസം അത് വിൽക്കാൻ പാടില്ല, അതിനെ അറക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല എന്നുള്ളത് നിയമവിധേയമാക്കി നിലനിർത്തിയിരിക്കുന്ന പലയിടങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങളിൽ ആളുകൾ അത് ശ്രദ്ധിക്കുകയും അത് ചെയ്യാതിരിക്കുകയും ചെയ്യുക സാധാരണമായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് വേദനാജനകമാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് നമുക്കറിയത്തില്ല, ആരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ നിരപരാധികളായിട്ടുള്ളവർ പോലും ക്രൂശിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകാം. വാസ്തവത്തിൽ ഈ വിദ്യാർത്ഥി ഇതിനകത്ത് എന്തെങ്കിലും പങ്കുള്ള ആളാണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല, കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. എന്ത് തന്നെ ആയാലും ഒരാളെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് അത് അതിനെ നിസ്സാരമായി കാണാൻ പറ്റുന്നൊരു കാര്യമല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഒരു രാജ്യമാകുമ്പോൾ ആ രാജ്യത്തെ നിയമമുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, പരാതിപ്പെടണം. അതിന് അർഹമായ നിലയിൽ അത് തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ നൽകാനുള്ള കോടതിയുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ മനുഷ്യ നിയമം കയ്യിലെടുക്കുകയും സദാചാര പ്രേമികളാണെന്ന വ്യാജേന പല കാര്യങ്ങളും ചെയ്യാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നത് വലിയ ദുരന്തങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നതെന്നുള്ളത് പല സംഭവങ്ങളിലൂടെ അത് വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമാണ് പലരും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്, ഇരു വിഭാഗങ്ങളും ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ ഈ വീഡിയോയ്ക്കകത്തോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.